സുഹൃത്തുക്കളെ, ഈ പാതിരാത്രിയിൽ ഒരു നമസ്കാരം പറയുന്നത്, അയ്യോ ഇടിക്കല്ലേ ഇടിക്കല്ലേ, തിരക്കില്ല. തിരക്കെന്ന് പറഞ്ഞാൽ പാതിരാത്രിയിൽ ഇവരിവിടെ വലിച്ചു കെട്ടിക്കൊണ്ടിരിക്കുക. സംഭവം എന്നതാണെന്ന് നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? കല്യാണമല്ല, കല്യാണ പരിപാടിയൊന്നുമല്ല, പരിപാടികളോ വേറൊന്നുമല്ല, പാർട്ടി പരിപാടിയോ കല്യാണ പരിപാടിയോ ഒന്നും അല്ലല്ലോ. അല്ല, അതായത് സ്വയരക്ഷയ്ക്ക് വേണ്ടി ചൂടിൽ നിന്ന് വിമുക്തി നേടാൻ വേണ്ടി. കാര്യം ചൂട് അതിഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ഇങ്ങനെ അവിടെ എല്ലാം കെട്ടി വെച്ചു കേട്ടോ. നോക്കി, ഇവരെല്ലാം കൂടെ രാത്രി ഇറങ്ങി. ഇപ്പോൾ നമ്മളിത് വെച്ചുച്ചിറയാണ് കേട്ടോ, വെച്ചൂച്ചിറ. ഞങ്ങളൊക്കെ ഉണ്ടല്ലേ. 1:30 മണിയായപ്പോൾ എല്ലാവരും ഇറങ്ങിയിരിക്കുക. അല്ല, ചൂടേ, അന്യായ ചൂടായതേ. അത് തന്നെ. ഓ, ഇതിന്റെ ഖജാഞ്ചിയാ ഇത് വാങ്ങിച്ചതിന്റെ. ഓ, ഇത് എല്ലാവരും കൂടെ ചേർന്ന്. Okay okay okay, fine. വ്യാപാരി വ്യവസായികൾ മൊത്തം കൂടെ ചേർന്ന് ചെയ്യുന്നതാണ്. ആന്നാന്നാന്ന് അതിഭയങ്കര ചൂടാണ്. അപ്പോൾ ഞാനും ഇങ്ങനെ അവിചാരികമായിട്ട് ഇതിനെ ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. വെള്ളം കുടിച്ച് ജീവിതം. ഏതേ ഈ ചൂടെന്ന് പറഞ്ഞാൽ ഈ ടാറിങ് റോഡേ കൂടെ ശരിക്കും പറഞ്ഞാൽ ഇതുകൂടെ ഉണ്ടെങ്കിലേ ഇനിയിപ്പോൾ ആ കച്ചവടത്തിന് ആൾ കയറത്തുള്ളൂ കടയിൽ. ഇല്ലെങ്കിലോ? അല്ല, ശരിയല്ലേ, it's A fact. ചൂട് കാരണം ആരും വരത്തില്ല. അപ്പോൾ ഇതുള്ളതുകൊണ്ട് അത്യാവശ്യം ഒരു ചെറിയൊരു സമാധാനമെങ്കിലും ഉണ്ട്. അല്ല ഇവിടെ വേറെ ആൾക്കാർ ഇറങ്ങട്ടെ. അത് തന്നെ, അത് തന്നെ, അത് തന്നെ അവസ്ഥ. ഇനി സൂര്യനെ ഇച്ചിരി വെള്ളം കോരി ഒഴിക്കാൻ ഇനി ആളിനെ കൊണ്ടുവരണമായിരിക്കും ചന്ദ്രനെ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ വല്ല കൃത്രിമ മഴ വല്ലതും പെയ്യിക്കണം അതെ. അപ്പോൾ ഇവരിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നു. പാതിരാത്രിയിലെ പരിപാടിയാണിത്. പേരെടുക്കാൻ
എന്നെ സിനിമയിലൊന്നും എടുക്കണ്ടല്ലോ.
ഞാൻ എടുത്തിരിക്കുന്ന കാര്യം സത്യം.
നമ്മൾ ഇന്നല്ലോ ഈ പരിപാടി തുടങ്ങിയത്.
അതാ നമ്മളെ എടുക്കണം. കാര്യം വളരെ സന്തോഷം കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ തോന്നിയല്ലോ. കാര്യം ഓരോ സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ
വേറെതുണ്ട്, ഒരാൾ പോലും ഒരു പൈസ പോലും തരാതാണ് ഞങ്ങൾ മൂന്നോ നാലോ പേര് കൂടി ഈ പരിപാടി ചെയ്യുന്നത്.
ആന്നാ അത് ചെയ്യുന്നത്. വലിയ കാര്യം കേട്ടോ.
എന്നുവെച്ചാൽ നാട്ടുകാർക്ക് ഇവിടാണ് ബസ് സ്റ്റോപ്പ്.
നല്ല
ബസ് സ്റ്റാൻഡിൽ ഒരു വണ്ടിയും കയറുന്നില്ല.
ഓ
ഇവിടാണ് ബസ് വന്ന് നിൽക്കുന്നത്. ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല ഇവിടെ.
ഉണ്ടായിരുന്ന രണ്ട് മരങ്ങൾ വെട്ടിക്കളഞ്ഞു.
വെട്ടിക്കളഞ്ഞു.
വെട്ടിക്കളഞ്ഞു. ഇവിടെ വലിയൊരു
നല്ല
അതാരാ ഹതഭാഗ്യൻ വെട്ടിക്കളയിച്ചേ?
പഞ്ചായത്ത് പഞ്ചായത്ത് വെട്ടിക്കളച്ചു.
പഞ്ചായത്ത്
ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് വലിയൊരു വാഗ ഉണ്ടായിരുന്നു, അത് വെട്ടിക്കളയിച്ചു.
വാഴ വാഗ വാഗ വാഗ
വാഗ വാഗ വാഗ അത് വെട്ടിക്കളയിച്ചു. ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആന്നു. ആ ഹാ ഹാ
ഇവിടാണ് ബസ് സ്റ്റാൻഡിൽ വണ്ടി കയറുന്നില്ല.
ആ ആന്നാ.
ഇവിടാണ് ബസ് നിൽക്കുന്നത്.
ആൾക്കാർ നിൽക്കുന്നത്
ഇവിടെ ഒരാൾക്ക് പോലും ഒരു കടത്തിനെ പോലും ഇത് കണ്ടില്ല. എല്ലായിടത്തും ഈ കടത്തിനെ അടുത്തിട്ടാണ് റോഡിന്
റോഡിന് വീതി കൂട്ടുക.
ആ റോഡിന് വീതി കൂട്ട്.
വീതി കൂട്ടുക. അടുത്ത ദിവസം ടാറിങ്ങും തുടങ്ങുവാണ്.
ആ ഹാ ഹാ ഹാ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതേ വണ്ടി അങ്ങനെ വന്നു കഴിയുന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഇതൊന്നും അപ്സെറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യങ്ങളാണ്.
വണ്ടി വണ്ടി വണ്ടി. ആ ആ ആ ആ, മനസ്സിലായി മനസ്സിലായി.
അപ്പം ഇവിടെ ആരോട് ചോദിച്ചിട്ട് ഇവര് മരം വെട്ടിയെന്ന് പോലും നമുക്കറിയത്തില്ല.
അറിയത്തില്ല.
അവര് സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുത്തു, അവര് മരം വെട്ടുന്നു, അവർക്ക് പഞ്ചായത്തിന്റെ ബിൽഡിംഗ് പണിയുന്നു. പക്ഷേ നാട്ടുകാരുടെ അവസ്ഥ അവർ നോക്കുന്നില്ല.
അതെ, അല്ലെങ്കിലും നികുതി അടയ്ക്കുന്ന നമ്മളെ പോലുള്ളമാരെല്ലാം മണ്ടന്മാരാ. ഞാൻ സഹിതം.
അത് പിന്നെ ഈ ഇന്ത്യ ഉണ്ടായ നാൾ മുതൽ അങ്ങനെ.
എല്ലായിടത്തും ഇതാ മണ്ടന്മാരാ. നമ്മള് പൊതുജന അതെ, പൊതുജനം കഴുതിയാണെന്നാ സാറുമാര് പറഞ്ഞത്.
ഇന്ത്യ ഉണ്ടായ നാൾ മുതൽ അങ്ങനെയാണല്ലോ.
പൊതുജനം കഴുതയാണ് സാർ.
ആ പൊതുജനം ഒരിക്കലും കഴുതയല്ല.
അതന്നെ.
അതൊരിക്കലും എങ്ങനെ കഴുതിയെന്ന് പറയാൻ പറ്റുന്നത്?
അതുകൊണ്ടല്ലേ നമ്മുടെയൊക്കെ അവസ്ഥ ഇത്.
നികുതിയുടെ പരിധിയൊക്കെ മാത്രമേ ഉള്ളൂ.
അത് തന്നെ, അത് തന്നെ.
അല്ലാതെ ഈ പൊതുജനം ഒരിക്കലും കഴുതയല്ല.
Correct, correct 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 correct.
നികുതി അടയ്ക്കുന്നതിനകത്ത് മാത്രമേ ഉള്ളൂ കഴുതകൾ.
Yes yes yes.
കേട്ടോ?
ചൽ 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 വേറെ ഭായി.
അല്ല, പൊതുജനത്തെ ഒരിക്കലും കഴുതയെന്ന് പറയുന്നത് നികുതിക്ക് മാത്രം.
ആള് പോവാ, ആള് പോവാ. ആ. അതുകൊണ്ടല്ലേ നമുക്കൊരു സംരംഭം ഇവിടെ തുടങ്ങാൻ പറ്റുമോ? തുടങ്ങുന്നതിന് പറഞ്ഞ വട്ടം പണിയാ.
പിന്നെ തുടങ്ങുന്ന തന്നെ ബുദ്ധിമുട്ടുണ്ട്. അതിന് തുടങ്ങുന്ന തന്നെ നല്ല ഡീസൻ്റ് ആയിട്ടുള്ളതാണെങ്കിൽ ബ്രൂവറി തുടങ്ങാൻ മാത്രമേ ഉള്ളൂ നമുക്ക് പറ്റാത്തത്.
എത്ര ടാക്സ്?
ബാക്കി എന്തും നമുക്ക് തുടങ്ങാം.
അത് ശരിയാ,
എന്തും നമുക്ക് തുടങ്ങാം. അത് ന്യായമുള്ള കാര്യങ്ങൾ എന്തും തുടങ്ങാം.
അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
അതിൻ്റെ അകത്ത് ഇപ്പൊ പഞ്ചായത്തിന്റെ ആണെങ്കിലും ജില്ലാ
അതത്
അല്ല, ഇപ്പൊ അതും തുടങ്ങാന്ന് പറഞ്ഞു.
അതിപ്പോ കോൺഗ്രസ് ആയാലും LDF ആണെങ്കിലും ആരായാലും നമുക്ക് സപ്പോർട്ട് ചെയ്യും.
അതിന് ലൈസൻസ് വേണ്ടെന്ന് പറഞ്ഞു പഞ്ചായത്തിന്റെ.
അത് ആ
ഒന്നിനും ഒന്നിനും പുതിയ നിയമം.
പുതിയ നിയമം അനുസരിച്ച് വേണ്ട.
അത് നമുക്ക് വീട്ടിൽ അപ്പൊ മാറ്റാൻ പറ്റുമോ? വീട്ടിൽ മാറ്റാൻ പറ്റുമോ?
അതൊരു പോയതാ ആ ചിന്ത.
ഇത് ബ്രൂവറി തുടങ്ങണം, കുപ്പിയൊക്കെ ആയിട്ട് വലിയ ഫാക്ടറി തുടങ്ങണം.
വീട്ടിൽ മാറ്റാൻ പറ്റുമോ? അത് നമുക്ക് പാലക്കാടേ പറ്റത്തുള്ളൂ.
അത് തന്നെ. വെള്ളി പാലക്കാട് നാട് വളരട്ടെ. പിന്നെ ഞങ്ങളിവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. 100 ദിവസം കൊണ്ടൊരു പാലം പണിതു സീതത്തോട്.
ആ സീതത്തോട്
ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. ഓ, എന്റെ കിളി പോയി.
എല്ലാവരും പായസം
പിന്നെ ഞാൻ പോയി പായസം കുടിച്ചു. ആ വീഡിയോ ഇട്ടായിരുന്നു ഞാൻ. അത് ഭയങ്കര സംഭവമായിരുന്നു.
ജോബി ജനീഷില്ല.
ആ ജനീഷ് കുമാർ. അല്ല, ഇവിടെ വെള്ളത്തിനൊക്കെ എങ്ങനെയുണ്ട്?
വെള്ളം പാടാ.
വെള്ളത്തിനത് ഞങ്ങളുടെ ചിറ്റാർ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം 16 ലക്ഷം രൂപയാണ്. ഈ പ്രാവശ്യം അധികം ആ
വെള്ളം കിട്ടും, 750 രൂപ ഉള്ളൂ.
ചിക്കൻ പറഞ്ഞു അല്ലേ?
വെള്ളം കിട്ടും. അല്ലാതെ ചുമ്മാ എടുത്ത് കഴിഞ്ഞാൽ
പൈപ്പ് കണക്ഷൻ ഉള്ളതുകൊണ്ട് പഞ്ചായത്ത്
കുഴപ്പമില്ല,
അല്ലെ 20 രൂപ നമ്മൾ
വെള്ളമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ?
ഹോസ്പിറ്റലിൽ ഇത് കൊടുക്കണം.
ആ ആ ഹാ കാണത്തില്ല അല്ലേ?
അല്ലേ പോയിട്ട് വരും, അല്ലേ വെള്ളം കാണത്തില്ല. ഇവിടെ വെള്ളമില്ലാതെ ഇവിടെ വെള്ളം ഇല്ലാതെ വരും.
ഒരു വെച്ചൂച്ചിറ ടൗണിനകത്ത് കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ കെട്ടുന്നിടം വരെ നമ്മൾ നോക്കി നിന്നു. വളരെ നല്ലത് കേട്ടോ, സന്തോഷം. എല്ലായിടത്തും ഇതുപോലൊക്കെ കെട്ടിയായിരുന്നല്ലേ? പഞ്ചായത്തുകാർ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ചെയ്തു കൊടുക്കണ്ടല്ലേ? പഞ്ചായത്തുകാരെയല്ലേ കുറ്റം പറയാവൂ? അയ്യോ. അപ്പൊ എന്തായാലും വെച്ചൂച്ചിറ പഞ്ചായത്ത് അല്ല, ഇവിടെ അല്ലേ വെച്ചൂച്ചിറ പഞ്ചായത്തിലല്ലേ കഴിഞ്ഞ ദിവസം കാട്ടുപന്നിയെ ഇത് ചെയ്യാന്ന് ആ വെടിവെച്ച്, ആ ഇതല്ലേ?
വെടിവെച്ച് കൊല്ലാൻ
ഇന്നലത്തെ ഞാനാ ചെന്ന് പെട്ടത്.
ആ അല്ലല്ല, ഇവിടെ വെടിവെച്ച് കൊല്ലാന്ന് എന്ത് നിങ്ങൾക്ക് എങ്ങനെ തട്ടിയാ മതിയാ, എങ്ങനെയും തട്ടാന്ന് പറഞ്ഞത്.
ഇന്നലത്തെ വീഡിയോ കണ്ടായിരുന്നോ?
ഇന്നലെ ഞാൻ കണ്ടില്ല. അവിടോ ഒന്ന് കാണിച്ചേ. പന്നിയാ ഇവിടെ ഉണ്ടല്ലേ?
കാണാൻ പാടാണ്.
ആ ആ.
പുള്ളിയോട് പറഞ്ഞു, അപ്പം വീഡിയോ എടുക്കാൻ പറഞ്ഞു.
ആ.
അതായത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വിശ്വസിക്കത്തില്ല ഇവിടെ നാട്ടിൽ.
ആഹാ.
എന്നു വെച്ചാൽ വെച്ചൂച്ചിറ ടൗണിൽ പന്നി ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഒരാളും വിശ്വസിക്കത്തില്ല.
ആ. ആ.
അപ്പോൾ പുള്ളി ആ സെക്കൻഡിൽ തന്നെ വീഡിയോ, പുള്ളിയുടെ ഫുള്ള് ക്യാമറ, ഒരു 2-3 ലക്ഷം രൂപ മുടക്കി പുള്ളി ക്യാമറ വെച്ചേക്കുന്നത്.
ആ. ആ.
അപ്പോൾ ഞാൻ നമ്മൾ പുള്ളിയെ വിളിച്ചു. ആ സെക്കൻഡിൽ തന്നെ ഇത് അയച്ചു തരാം.
ഇതാണോ? അയ്യോ. കാണണ്ട, ഞാൻ കാണണം, ഇപ്പൊ തന്നെ കാണിച്ചോളാം.
അല്ല,
ആ വണ്ടിയുടെ വെട്ട, അതാ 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 അതാ. അയ്യോ അത് പോയി. ശേ ചോട. ആ ഒന്നുകൂടെ ബാക്ക് ഒന്ന് അടിച്ചേ, സ്വല്പം ബാക്ക് അടിച്ചേ നിങ്ങൾ. ആ അത് തന്നെ ആ വണ്ടി. ഇനിയിപ്പോൾ വണ്ടി അല്ലേ?
വണ്ടി എൻ്റെ വണ്ടിയാണ്, ഞാനാ ചെന്ന് വീഴുന്നേ.
ആ അവിടുന്ന് വന്ന് കയറിപ്പോയല്ലേ? ഓക്കെ.
ലിറ്റിൽ സ്കൂളിൻ്റെ ഫ്രണ്ട് നിൽക്കുമായിരുന്നു നീ കിണാപ്പ്.
ഇവിടെ ലിറ്റിൽ ഏഞ്ചൽസ് സ്കൂളുണ്ടോ?
ഇതേണ്ട ഇവിടെ,
ഞങ്ങളുടെ ചിറ്റാറിലും ഒരു ലിറ്റിൽ ഏഞ്ചൽസ് ഉണ്ടല്ലോ.
അത് വേറെ ഇത് വേറെ, ഇത് പ്രൈവറ്റ് കമ്പനി.
അത് വേറെ, ഇത് വേറെ. ഇവിടെ ഉണ്ടല്ലേ? അതും പ്രൈവറ്റാ.
ആ പ്രൈവറ്റ് ലിറ്റിൽ ഏഞ്ചൽസ്, അത് പ്രൈവറ്റ്, ഇവിടുത്തെ ലോക്കലാ.
അവിടെയും സ്കൂളാണ് ലിറ്റിൽ ഏഞ്ചൽസ്. ആഹാ, ഇവിടുത്തെ അറിയാം, ലോക്കലാ. ചിറ്റാറിലും ഒരു രണ്ട് ലിറ്റിൽ ഏഞ്ചൽസ് ഉണ്ട്.
ഇത് അയച്ചു തരണോ?
അപ്പം എല്ലാം വേണ്ട വേണ്ട, ഇത് കിട്ടി, ഓൾറെഡി കിട്ടി. അത് ഇവിടെ തൊട്ടേ സെൻട്രൽ ബാങ്കിൻ്റെ അവിടെ അല്ലേ?
സെൻട്രൽ ബാങ്കിൻ്റെ തൊട്ടപ്പുറത്തെ 2 പോസ്റ്റ് കഴിഞ്ഞാണ്.
ഊഹ്. അപ്പം രാത്രി പന്നി കാവലുണ്ടല്ലേ പഞ്ചിച്ചിറ പഞ്ചായത്ത്
അത് ആദ്യമായിട്ടാണ് നമ്മളിവിടെ പന്നിയെ ടൗണിൽ കാണുന്നത്. ഈ അതും 11 മണി സമയത്ത്.
ടൗണിൽ കാണുന്നല്ലേ? അല്ല, ഇവിടുത്തെ പഞ്ചിച്ചിറ പഞ്ചായത്തിലെ പ്രസിഡന്റ് വെടിവെച്ച് കൊല്ല, എങ്ങനെയും കൊല്ലാന്ന് പറഞ്ഞേ.
ആ പ്രസിഡന്റ് പറഞ്ഞേക്കുന്നത് 1000 രൂപ വെടിവെച്ച് കൊന്നാൽ, അല്ല വെടിവെച്ച് എങ്ങനെ കൊന്നാൽ 1000 രൂപയും കുഴിച്ചിട്ടാൽ 500 രൂപ.
എങ്ങനെ വെടിവെച്ചല്ല, എങ്ങനെയും 1000 രൂപ തരും. ആ കുഴിച്ചിട്ടാൻ പറ്റത്തില്ല.
കരണ്ടടുപ്പിച്ചുമില്ല, അങ്ങനത്തെ ഉള്ളതല്ല.
ആ അല്ല,
ആ സർക്കാർ നിയമാനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ, ആ നിയമം എന്തു പറയുന്നു ആ അനുസരിച്ച് പന്നിയെ കൊല്ലാം അന്ന് പറഞ്ഞ.
കാര്യങ്ങളല്ലേ, നിയമാനുസൃതമായിട്ട് ചെയ്യാനല്ലേ. കൊല്ലാം. സാർ ഭയങ്കര, അത് ഭയങ്കര വൈറലായ പുള്ളിയുടെ ഒരു ടോക്കല്ലേ?
എന്നുവെച്ചാൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങനെ പറയുന്നത്.
ഭയങ്കര നല്ല ആദ്യമായിട്ട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെ പറയുന്നു.
എന്നുവെച്ചാൽ പുള്ളി ഒരു കർഷകനായതുകൊണ്ട് പുള്ളിക്ക് ഇതിന്റെ വിഷമം മനസ്സിലാവും.
വിഷമം മനസ്സിലായി എന്നാണ്.
ഞാൻ പറയും ഈ ടൗണിൽ തന്നെ എൻ്റെ ഒരു
അല്ല, സ്വന്തമായിട്ട് പോകണം, എന്നാലേ ഏറെ കടി കൊള്ളുമ്പോഴേ ഏറെ പട്ടിക്ക് പടി കൊടുക്കുന്നത് പറഞ്ഞ പോലെ.
അതല്ല, എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 150 മീറ്ററേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ആ എൻ്റെ ഒരു 800 മൂട് കപ്പ 2 ദിവസം കൊണ്ട് കുത്തി മറിച്ച് കളഞ്ഞു.
ആ ആ ആ ആ
ആരോട് പറയുന്നത്? കഴിഞ്ഞ ദിവസം ഇവിടെ കാറ്റടിച്ച് കുളമാങ്കുഴിയിൽ 10-500 മൂട് ഇത് പോയി വാഴ.
കഴിഞ്ഞല്ലേ, കഴിഞ്ഞല്ലേ. അപ്പോൾ എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യം. അപ്പം നിങ്ങളുടെ എല്ലാ പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ വളരെ thanks. ഞാനും ഔപചാരികമായിട്ട് പറഞ്ഞാൽ ഞാനും പോവാം. Good bye.
നിങ്ങനെ.